എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് അവതരിപ്പിക്കുന്ന വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് എൻ്റെ സമീപ പ്രദേശത്ത് തന്നെയുള്ള കൂരുമലയിലാണ്. കൂരുമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലെ രണ്ടാമത്തെ ഉയർന്ന പ്രദേശമായ ഡി ടി പി സിയുടെ അണ്ടറിലുള്ള ടൂറിസം പദ്ധതി പ്രദേശമാണിത്. കൂരുമലയുടെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെയും വൈകുന്നേരത്തെയും ഉദയ അസ്തമയ ദൃശ്യങ്ങൾ അതിമനോഹരമാണ്. മലയാറ്റൂര് കഴിഞ്ഞാൽ ഉയർന്ന രണ്ടാമത്തെ പ്രദേശമായ കൂരുമലയിൽ ഒരു വാച്ച് ടവർ ഉണ്ട്. ആ വാച്ച് ടവർ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ വിദൂര ദൃശ്യങ്ങളാണ്. കൂടാതെ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ആലപ്പുഴയിലെ ലൈറ്റ് ഹൗസ് പ്രവർത്തിക്കുന്നതും ഇവിടെ നിന്നാൽ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയും. കൂരുമലയിലേക്കുള്ള വഴികൾ ഇന്ന് ഗൂഗിളിൽ ലഭ്യമാണ്. പ്രാദേശിക ടൂറിസത്തിൽ ഇടം പിടിച്ചുള്ള ഈ സ്ഥലം കാണുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. എന്തായാലും നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
പരസ്യം കണ്ട് വിളിക്കുന്ന പല ആളുകളും എന്നോട് ചോദിക്കുന്നത് ലാസ്റ്റ് വില എങ്ങനെയാണെന്നുള്ളത്. കാണാത്തൊരു വാഹനത്തിന്റെ ലാസ്റ്റ് വില പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ എങ്ങനെ കച്ചവടം നടക്കും? നമ്മളെപ്പോഴും പലപ്പോഴും ഉത്സവപ്പറമ്പിൽ പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും റോഡിൽ പേരക്ക വിൽക്കാനിരിക്കുന്ന ആളുകളോട് വരെ നമ്മൾ വില ബാർഗെയിൻ ചെയ്ത് പേരക്ക മേടിക്കാറില്ലേ? നമ്മൾ അങ്ങനെ പലതും നമുക്ക് വലിയ ബ്രാൻഡഡ് കടകളിലൊന്നും പോയി നമുക്ക് വലിയ വില ബാർഗൈനിങ് നടക്കാറൊന്നുമില്ല. പക്ഷേ ന്യൂ കാർ ഷോറൂമുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് ചോദിക്കാറുണ്ട്, ആക്സസറീസ് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഒരു വാഹനം മേടിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് യൂസ് ഐറ്റംസുകൾ വിൽക്കുമ്പോഴും നമ്മളടക്കം എല്ലാവരും വില ബാർഗൈൻ ചെയ്താണ്. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്നാണ് ഈ വാഹനം മേടിച്ചത്. അദ്ദേഹം ചോദിച്ച വാഹനത്തിൽ നിന്ന് ബാർഗൈൻ ചെയ്തായിരിക്കുമല്ലോ ഞാനും മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വിൽക്കുമ്പോഴും നിങ്ങൾക്കും എന്നോട് ബാർഗൈൻ ചെയ്യാനുള്ള എല്ലാവിധ അവകാശവും നിങ്ങൾക്കുണ്ട്. എനിക്ക് അഫോർഡബിളായ ഒരു റേറ്റ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ചോദിച്ച് എൻ്റെ ആസ്കിംഗ് പ്രൈസിൽ നിന്ന് വില ഞാൻ മാറ്റം വരുത്തി തീർച്ചയായും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പക്ഷേ അതിന് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾ നേരിട്ട് വരണം. നേരിട്ട് വരാതെ ഒരു വാഹനത്തിൻ്റെയും വിൽപ്പന നടക്കത്തില്ല. എന്നോട് ചില ആളുകൾ പറയാറുണ്ട്, വിളിച്ചു ചോദിക്കാറുണ്ട്, വാഹനം ഡെലിവറി ഉണ്ടോ, പേയ്മെൻറ്റ് തരാം, വളരെ ദൂരദേശം എന്നുള്ളവരായിരിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും അതിനോട് ഞാൻ കൺവീൻസ് അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടുക എന്നുള്ളൊരു കാര്യം മാത്രം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിൽ നിന്ന് വാഹനം മേടിക്കുന്ന ഒരാൾ നാളെ കംഫർട്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരു വിശ്വാസ്യത കളഞ്ഞ് ഒരു ബിസിനസ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ വാഹനം ഇൻസ്പെക്ട് ചെയ്യാൻ കഴിവുള്ള ഒരാളെ നിങ്ങൾ തീർച്ചയായും സജസ്റ്റ് ചെയ്യുക, അവരെ പറഞ്ഞു വിടുക. പിന്നീട് നിങ്ങൾക്ക് എന്നോട് ഫോണിൽ ബാർഗൈൻ ചെയ്യാം. പക്ഷെ ഒരാൾ കാണാൻ വരാതെ ഒരു വാഹനം ഒരിക്കലും ഞാനൊരു ലാസ്റ്റ് വില പറഞ്ഞ് ഞാൻ എൻ്റെ പ്രോഡക്റ്റിൻ്റെ മൂല്യം കുറയ്ക്കാൻ ഞാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇന്നും നിങ്ങളിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്ന വാഹനം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഞാൻ കൂടുതൽ ആമുഖമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ എപ്പിസോഡിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചിരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലിലെ ടൊയോട്ടയുടെ ഒറിജിനൽ കേരള ഇന്നോവ ആയിരുന്നു. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിലെ ടൊയോട്ടയുടെ ഒറിജിനൽ കേരള ഇന്നോവയാണ്. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി നമ്മുടെ ലിസ്റ്റിൽ തന്നെയുണ്ട്. വാഹനം നിലവിൽ പോയിട്ടില്ല.
വാഹനം പോകാത്തത് ആരും വന്ന് കുറ്റങ്ങൾ കണ്ട് പിടിച്ച് പോകാത്തതുകൊണ്ടൊന്നുമല്ല, എല്ലാവരും വിളിച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഫോണിൽ കൂടെ ലാസ്റ്റ് വില പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കച്ചവടം നടക്കത്തില്ല, ഒന്നിൻ്റെ ഒരു വസ്തുവിൻ്റെയും കച്ചവടം നടക്കത്തില്ല. ലാസ്റ്റ് വില ആളുകൾ ഫോൺ വിളിച്ച് ചോദിക്കുന്നത് ലാസ്റ്റ് വില പറയാനാണ് എപ്പോഴും പറയുന്നത്. ലാസ്റ്റ് വിലയ്ക്ക് ഞാൻ പറയാം, പക്ഷേ അതിന് നിങ്ങൾ നേരിട്ട് വരണം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് ടൊയോട്ടയുടെ രണ്ടായിരത്തി പന്ത്രണ്ട് model original Kerala G four ഓപ്ഷനുള്ള വാഹനമാണ്. ജി ഫോർ ഓപ്ഷനിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള ജി ഫോറിൽ എ ബി എസും എയർ ബാഗും വരുന്നുണ്ട്. ബാക്കി എല്ലാ ഓപ്ഷൻസും സെയിം ആണ്. A C, power steering, four door power window, central lock, three row A C ആണ് വരുന്നത്. ഇത് എയ്റ്റ് സീറ്റ് വാഹനമാണ്. നല്ല ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും ഉണ്ട്. ഈ വാഹനത്തിന് ആക്സിഡന്റ് വിഷയങ്ങളൊന്നുമില്ല. മൂന്നാമത്തെ ഓണർഷിപ്പാണുള്ളത്. ഈ ഒരു വാഹനം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്ററാണ് ഈ വാഹനം നിലവിൽ ഓടിയിട്ടുള്ളത്. നല്ല ടയർ കണ്ടീഷൻ ഉണ്ട്, നല്ല മെക്കാനിക്കൽ കണ്ടീഷൻ ഉണ്ട്, ബോഡി കണ്ടീഷൻ ഉണ്ട്, പെയിന്റിംഗ് ക്വാളിറ്റി ഉണ്ട്, നല്ല ഇന്റീരിയറുണ്ട്, നല്ല എക്സ്റ്റീരിയർ കണ്ടീഷനിലാണ് ഈ വാഹനം നിൽക്കുന്നത്. ഈ ഒരു വാഹനത്തിന് ഫിനാൻസ് ഫെസിലിറ്റി ഉണ്ട്. പുതിയ ബാറ്ററിയാണ് ഈ വാഹനത്തിലുള്ളത്. അതുപോലെ അത്യാവശ്യം കുറച്ച് സസ്പെൻഷൻ വർക്കുകൾ, അതിൻ്റെ ഫാൻ ബെൽറ്റ്, അതിൻ്റെ ബെയറിങ്സുകളൊക്കെ നമ്മൾ വാഹനം എടുത്തതിന് ശേഷം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മെക്കാനിക്കൽ കണ്ടീഷനാണ് ഈ വാഹനം നല്ല പ്രസന്റിൽ നിലകൊള്ളുന്നത്. നല്ലൊരു വാഹനം നോക്കി നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് ഫിനാൻസ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് അഞ്ച് തൊട്ട് അഞ്ചര ലക്ഷം രൂപ വരെ ഈ ഒരു വാഹനത്തിന് ഫിനാൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും പഴയ വാഹനങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാറ്റം വേണമെങ്കിൽ അതിനുള്ള സൗകര്യവും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പഴയ വാഹനങ്ങളുമായിട്ട് മാറ്റ കച്ചവടം സാധ്യമാണ്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പഴയ വാഹനങ്ങളുമായിട്ട് ഇൻസ്പെക്ട് ചെയ്യാൻ നേരിട്ട് വരിക. നിങ്ങളുടെ പഴയ വാഹനം അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്, അതിനകത്ത് എസ്പെഷ്യലി ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആക്സിഡൻറ്റോ ഫ്ലഡോ ഉള്ള വാഹനങ്ങളാണെങ്കിൽ ഞാൻ എടുക്കത്തില്ല. ഞാൻ സെയിലിന് വെക്കുന്ന വാഹനങ്ങളും അത്തരം ഗണത്തിൽപ്പെട്ട വാഹനങ്ങളല്ല. അതുകൊണ്ട് ആക്സിഡൻറ്റും ഫ്ലഡും ഉള്ള വാഹനങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അറിവുള്ള അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നോട് അതൊരു സെയിലിന് വേണ്ടിയിട്ട് പറയണ്ട, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കത്തില്ല. അല്ലാതെ ഏതൊരു വാഹനവും നമുക്ക് സെയിലിന് വേണ്ടി നമുക്ക് നോക്കാവുന്നതാണ്. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റുള്ള വാഹനങ്ങൾ വിശേഷങ്ങൾ തുടർ വീഡിയോകളിൽ വീണ്ടും വരുന്നതാണ്. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കി നിൽക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വാഹനങ്ങളുടെ വിശേഷങ്ങളുമായി നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്ന് പരിഗണിക്കണം. കമൻറ്റുകൾ ചെയ്യണം, ലൈക്കുകൾ ചെയ്യണം. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റുള്ള വാഹനങ്ങൾ വിശേഷങ്ങളെ തുടർന്നും ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.